ഹായ് ഫിദക്കുട്ടി, എപ്പോഴും ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് ഗെയിമും കളിച്ചോണ്ടിരുന്നാൽ മതിയോ? ഇതൊക്കെ ഞങ്ങളുടെ കൂടെ പുറത്തൊക്കെ പോയി കറങ്ങണ്ടേ?
Okay, I am ready uncle, let's go.
Let's go ഒക്കെ ഓക്കെ, പക്ഷേ മണി വേണം, മണി. ഡോളർ ഉണ്ടോ കയ്യിൽ?
ഏ I don't have.
ഇല്ലെങ്കിലേ ഡാഡിയുടെ കയ്യിൽ നിന്നോ മമ്മിയുടെ കയ്യിൽ നിന്നോ വാങ്ങണം.
വാങ്ങിയിട്ട്
നമ്മൾ ആ പൈസയ്ക്ക് ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ വാങ്ങിച്ച് അടിച്ച് പൊളിക്കും.
That is a good idea. ഞങ്ങളുടെ നാട്ടിലെ ഗസ്റ്റിനെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നത് ആതിഥേയരാണ്.
ഏ അതാര്? മോള് ഗെയിം കളിച്ചോ? അപ്പച്ചനെ കണ്ടിട്ട് വരട്ടെ കേട്ടോ. അപ്പച്ചാ.
ആ ബേബിച്ച, താൻ അറിഞ്ഞോടോ, ഇന്നലെ വീട്ടിൽ ഭയങ്കര വിഷയമായിരുന്നു. ഞാൻ വീട്ടിൽ മലമൂത്ര വിസർജനം നടത്തിയെന്നും പറഞ്ഞ് മരുമോള് കിടന്ന് ബഹളവും അടിയും വഴക്കുമായിരുന്നോ.
അതിനെന്താ താനിൻ്റെയൊക്കെ കൺട്രോൾ പോയോ? പിടിച്ചാ പിടികെട്ടാതായോ?
ആണെന്ന് പറ, എനിക്കൊന്നും കൺട്രോളൊന്നും പോയിട്ടില്ല. അവള് മനഃപൂർവ്വം അടിയുണ്ടാക്കാൻ വേണ്ടിയായിരുന്നേ. ഭയങ്കര ബഹളമായിരുന്നു എന്നെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട്. ഓരോ കാരണങ്ങൾ കണ്ടെത്തൂല്ലേ അവള്.
നമ്മൾ പ്രായമായില്ലേ, ഇതൊക്കെ വിട്ട് കണ്ടില്ല കേട്ടില്ല നടിക്കുക, അത്രേ ഉള്ളൂ.
എത്ര ചൊല്ലി നമ്മളിതൊക്കെ കേട്ടോണ്ടിരിക്കൂടോ.
എടോ, താൻ അതിനൊന്നും മൈൻഡ് ചെയ്യണ്ട, സഹിച്ചേ പറ്റൂ. ഇതാടോ ലോകം. ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞ് നടിച്ചേ പറ്റൂ. വയ്യാണ്ടായാൽ നമ്മളൊക്കെ വേണ്ടാത്തവരാകും. താൻ കണ്ടിട്ടില്ലേ ചില വില കൂടിയ പട്ടികളെ റോഡിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നത്? അതിനെ എന്തോ ഓമനിച്ച് വളർത്തിയതാണ് ഒരു കാലത്ത്.
അതേടോ, എ സി റൂമിലും ബെഡ്റൂമിലും ഒക്കെ ഇട്ട് വളർത്തിയതിനെ രോഗം വരുമ്പോഴേ വഴിയിൽ ഉപേക്ഷിക്കുക മനുഷ്യർ.
Mummy, where is my snacks? I want snacks. Mom, എനിക്ക് അറിഞ്ഞൂടെ എനിക്ക് ഗെയിം കളിച്ചതിന് ശേഷം സ്നാക്സ് വേണമെന്ന്. Where is my snacks?
Fida, come here. What are you doing? This is not yours.
Yes, I know. But wherever I am, I need snacks.
ആ പന്ന കളവനായിരിക്കും എന്റെ കൊച്ചിന്റെ സ്നാക്സ് എല്ലാം മോഷ്ടിച്ച് കഴിച്ചത്. ഇപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം. സൈനു, സൈനു, നിക്ക് നിക്ക ഇവിടെ. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ട് പോയാ മതി.
എന്താ നിന്റെ പ്രശ്നം?
ഇവിടെ സ്നാക്സ് ഒന്നും മേടിച്ചു വെക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് അപ്രത്യക്ഷമാവും. ഇവിടെ മായാവി ഉണ്ടോ അതോ പ്രേതമുണ്ടോ?
അയ്യോ, ഇന്ന് നീ എന്താണ് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നേ?
ഞാനോ പ്രശ്നോ? കൊള്ളാം, നല്ല കാര്യമായി. മോൾക്ക് വിശക്കുമ്പോ കഴിക്കാൻ വെച്ചിരുന്ന സ്നാക്സ് എല്ലാം എടുത്ത് തീർത്ത് വെച്ചിരിക്കുന്നു. ടി വി കാണുമ്പോഴും ഗെയിം കളിക്കുമ്പോഴും ഒക്കെ സ്നാക്സ് വേണം. ഉറക്കത്തിൽ പോലും അവൾക്ക് സ്നാക്സ് വേണമെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ മനുഷ്യ?
ഉണ്ട്.
മോള് വിശക്കുന്നു കരയുമ്പോഴത്തേന് ഞാൻ ഈ കാലിപ്പാത്രം എടുത്ത് കൊടുത്താ മതിയോ?
ഇതിപ്പോ ഞാൻ എടുത്ത് തിന്നു എന്നാണ് നീ പറയുന്നേ?
നിങ്ങളല്ല, ഇവിടെ ഉണ്ടല്ലോ വേറൊരു സാധനം, ഒരു ആർത്തി പണ്ടാരം. അങ്ങേർക്കേ സ്നാക്സ് വേണമെങ്കിൽ നിങ്ങൾ വേറെ വാങ്ങിച്ചു കൊടുക്കണം. എന്റെ കൊച്ചിന്റെ സ്നാക്സ് ഒന്നും മേടിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
simi, അപ്പച്ചൻ അങ്ങനെ ചെയ്യില്ല. അപ്പച്ചന് ഷുഗറാ, അതൊന്നും ഭാര്യ തിന്നാൻ പറ്റുന്നില്ല.
അല്ലേലും ഷുഗർ ഉള്ളവർക്കാണ് ആക്രാന്തം കൂടുതലും തിന്നാനുള്ള കഴിക്കാനുള്ള ആഗ്രഹം കൂടുതലും ഉള്ളത്. പക്ഷെ കുട്ടികളുടെ സാധനം എടുത്തു വെച്ച് മോഷ്ടിച്ച് കഴിക്കുന്നത്, ശ്ശേ.
എന്റെ അപ്പച്ചൻ അങ്ങനും ചെയ്യില്ല. ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനുള്ള കുടുംബത്തിൽ പറഞ്ഞതാ. ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ തിന്ന് കുടിച്ച് വളർന്നയാ. നീയാ ഒന്നും കണ്ടിട്ടില്ലാത്തത്.
ഓ തന്നെ തന്നെ, ഇപ്പൊ കണ്ടല്ലോ ആരാന്ന്. കുറച്ച് സ്നാക്സ് വരെ അങ്ങനെ അണ്ണാക്കിലിട്ട് വിടും, അങ്ങനെ കഴിക്കട്ടെ.
നീ പോ simi, നിന്റെ ജോലിയാക്കി. അപ്പച്ചൻ പറയുന്ന പോലെ നിന്റെ നിലവാരത്തിൽ ഇറങ്ങി വരാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഓഹോ, ആ കള്ളക്കളവൻ ഞാൻ നിലവാരമില്ലാത്തവളാന്ന് പറഞ്ഞല്ലേ. ചുമ്മാതെയല്ല അങ്ങയുടെ ഭാര്യ നേരത്തെ കെട്ടിയെടുത്തത്.
എന്തോടി അപ്പച്ചൻ പറയുന്നോ?
മോനെ, എന്താടാ പ്രശ്നം?
അപ്പച്ചാ സ്നാക്സ്.
ഓ, സ്നാക്സോ? അതാണ് പ്രശ്നം. എടാ, അവിടെ ഇരുന്ന സ്നാക്സ് അവളുടെ ആങ്ങളെ എടുത്ത് തിന്നോണ്ട് പോന്നെ ഞാൻ കണ്ടതാ.
അത് ശരി, എന്നിട്ടാണ് അവള് പറഞ്ഞ അപ്പച്ചൻ എടുത്ത് തിന്നു പറഞ്ഞത്.
വിട്ടുകളടാ വിട്ടുകളടാ എന്റെ മോമ്പ, അതൊക്കെ വിട്ടുകളടാ,
എല്ലാം എന്റെ അപ്പച്ചനെ പഴിചാരി അവൾ എന്തെല്ലാം പ്രശ്നങ്ങളാ.
വിട്ടടാ. ചിലതൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ലെന്ന് വിചാരിക്കണം. എല്ലാത്തിനും പുറകെ പോയാലേ വഴക്കോട്ടാക്കരുത്.